Hi, welcome to my channel. അങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് ഇന്ന് എന്തെങ്കിലും ഒരു വീഡിയോ ഇടണമല്ലോ. അങ്ങനെ ഇരുന്ന് തപ്പിപ്പിടിച്ചതാണ് ഈ ഒരു സംഭവം. ഇത് ഞാൻ മുന്നേ ഉണ്ടാക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചു. ഇതെന്തിനാണ് യൂസ് ആക്കുന്നതെന്ന് വെച്ചത്, ഇതുപോലെ നമുക്ക് തീ കത്തിച്ച് വയ്ക്കുന്ന ആ ഒരു സംഭവമില്ലേ, അത് വെക്കാനോ അല്ലെങ്കിൽ ടീ കോഫി ഗ്ലാസ് മഗ് വയ്ക്കാൻ വേണ്ടിയിട്ടോ ടേബിളിലായിട്ട് വയ്ക്കാനും യൂസ് ആക്കാം. ഇതിൻ്റെ ഒറിജിനൽ പേര് വരുന്നത് ടേബിൾ crochet coaster എന്നാണ്.
Let's go.
Coaster എന്ന് വെച്ചാൽ ഒരു എസ്തെറ്റിക് ലുക്കൊക്കെ ടേബിളിന് കൊടുക്കുന്ന ഒരു സംഭവം, അതാണ് സംഭവം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം. വീഡിയോയിൽ കാണുന്ന പോലെ ഒരു നോട്ട് ഇടണം കേട്ടോ. നോട്ട് ഇടാനായിട്ട് ഞാൻ അതിനകത്ത് ക്ലിയറായിട്ട് കാണിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
Oh my god.
ആ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് നോട്ടിട്ട് വെക്കണം. ഒരു മാജിക് റിങ് ക്രിയേറ്റ് ചെയ്യാനാണ് ഇങ്ങനെ ഒരു നോട്ട് ഇടുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മൾ ഈ കാണിക്കുന്ന പോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ നീഡിൽ വെച്ചിട്ട് വേണം കൈ റിലീസ് ചെയ്യാൻ. എന്നിട്ട് വേണം ആ മാജിക് റിങ് സെറ്റാക്കാൻ കേട്ടോ. വേണം നമ്മൾ ആ റിങ്ങിൻ്റെ വലിപ്പം നോക്കാനായിട്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഒരു ചെയിൻ സ്റ്റിച്ച് ഇടത്തില്ലേ, അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു 3 സ്റ്റിച്ച് മുകളിലോട്ട് ഇടണം. അതിന് ശേഷം ഒന്ന് ആ നൂലിലൊന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ഈ റിങ്ങിനകത്തൂടെ എടുത്തിട്ട് വീണ്ടും ആ നൂലിങ്ങോട്ട് വലിച്ചെടുത്തിട്ട് 3 ചെയിൻ ഉണ്ടാവും. ആ 3 ചെയിനിൽ ഫസ്റ്റ് 2 ചെയിൻ ഇടുമ്പോൾ വീണ്ടും 2 ചെയിൻ ക്രിയേറ്റ് ആവും. എന്നിട്ട് ആ രണ്ടാമത് 2 ചെയിനും കൂടെ ഇടുമ്പോൾ അത് നമ്മൾ ലോക്കായിട്ടുണ്ട്. അത് പാകത്തിനനുസരിച്ചൊന്ന് നീക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരു സൈഡ് 3 ചെയിന് വേണം നമ്മൾ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം രണ്ടാമത് വീണ്ടും ഒരു 3 ചെയിന് മുകളിലോട്ട് നമ്മൾ കൊടുക്കണം. നമ്മൾ ആദ്യം മുകളിലോട്ടൊരു 3 ചെയിന് കൊടുത്തില്ലേ, അതുപോലെ 3 ചെയിന് വീണ്ടും മുകളിലോട്ട് കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ അടുത്തായിട്ടൊരു 3 ഇത് റിങ് കൊടുക്കണം. അതായത് നമ്മൾ ചെയിൻ സ്റ്റിച്ച് കൊടുക്കത്തില്ലേ, അത് വീണ്ടും ഒരു 3 കൊടുക്കണം. അപ്പോൾ ഒരു റിങ്ങാവും, ഒരു റിങ്ങിനകത്തുള്ള ഒരു സെറ്റാവും കേട്ടോ. അതുപോലെ വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ആ റിങ് കഴിയുന്നോരം വരെ നമ്മൾ ആ സംഭവം വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരണം. അപ്പോൾ ഒരു റൗണ്ട് അങ്ങ് നമുക്ക് പൂർത്തിയാവും. അങ്ങനെയാണ് നമ്മൾ ഈ സംഭവം ചെയ്യേണ്ടത്. അതായത് ഞാൻ വീണ്ടും പറയുവാണ്, 3 ചെയിൻ വീണ്ടും മേലോട്ട് കൊടുക്കുക, വീണ്ടും 3 ചെയിൻ സ്റ്റിച്ച് നമ്മൾ കൊടുക്കുക. അപ്പോൾ അടുത്തടുത്ത് അതങ്ങനെ ആകുമ്പോഴത്തേക്കും ഒരു സെറ്റ് റെഡിയായി. പിന്നെ വീണ്ടും ചെയ്ത് ചെയ്ത് അങ്ങനെ ആ ഒരു റൗണ്ട് മുഴുവനും നമ്മൾ സെറ്റാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ലോക്ക് ഇടണം. ലോക്ക് ഇടേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം സ്ലൈഡ് വെച്ച് നമ്മളൊന്ന് സെക്യൂർ ചെയ്ത് വെച്ചില്ല. അതായത് ഈ 3 സംഭവം 3 ഇടുന്ന ചെയിന് നമ്മൾ സ്ലൈഡ് വെച്ച് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സ്ലൈഡിൻ്റെ ആ ഭാഗത്തോട്ട് വേണം നമ്മൾ ലാസ്റ്റ് നോട്ടിട്ട് കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ സ്ലൈഡ് വെച്ച് സെറ്റാക്കിയത്. എന്നിട്ട് നമ്മളത് നോട്ടിട്ട് കൊടുക്കുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട് എങ്ങനെയാണെന്ന്. നമ്മൾ നോക്കുമ്പോൾ തന്നെ, നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഫൈനൽ അവസാനം എങ്ങനെ നോട്ടിടണമെന്ന് നമുക്ക് തന്നെ അങ്ങ് മനസ്സിലാവും. അതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, നമ്മൾ ആ സ്ലൈഡ് വെച്ചതിനകത്തോട്ട് നമ്മൾ നീഡിൽ കയറ്റിയതിന് ശേഷം മറ്റേ നൂല് വലിച്ച് പുറത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇത് ലോക്ക് ശരിയാവും കേട്ടോ. എന്നിട്ട് ബാക്കി അനുസരിച്ച് സെൻറ്ററിലകത്ത് ഒരു നൂലുണ്ടല്ലോ, ആ നൂലൊന്ന് വലിച്ചു കൊടുത്തിട്ട് നമ്മളതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വേണമെങ്കിൽ കുറച്ച് വലിയ ഹോള് സെൻറ്ററിൽ കൊടുക്കാം, അതല്ല ചെറിയ ഹോള് മതി എന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളതങ്ങ് മുറിച്ച് മാറ്റുക. എന്നിട്ട് ഇത് നമ്മൾ 2 പ്രാവശ്യം ഒന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇനി ഇവിടെ സ്റ്റിച്ച് ചെയ്യാനില്ല, ഇനി വേറൊരു നൂലിട്ടാണ് നമ്മളിതിൽ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യമൊക്കെ എന്നെ കൊണ്ടൊന്നും കഴിയില്ല, പിന്നെ നമ്മളെ കൊണ്ട് കഴിയാത്തതൊന്നും ഇല്ലാന്ന് നമ്മൾ തന്നെ ആവശ്യമില്ലാണ്ടൊന്ന് മനസ്സിൽ ചിന്തിച്ച് കൂട്ടിയാൽ മതി. ഏത് ട്രാക്കിലും കൊണ്ട് നമ്മൾ തല വെച്ച് കൊടുക്കും. അതാണ് എൻ്റെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. ആ സംഭവം ഞാൻ ഈ കൂട്ടത്തിൽ ഏറ്റവും പാടുള്ള സംഭവം മാത്രമേ ഞാൻ എടുത്ത് ചെയ്യാറുള്ളൂ. അത് എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല കേട്ടോ. പക്ഷേ ഇത് ഞാൻ പാടുണ്ടെന്ന് പറയത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ crochet നമുക്ക് ഭ്രാന്തായി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളങ്ങ് ഓട്ടോമാറ്റിക്കലി ചെയ്ത് തുടങ്ങും. ആദ്യം ഇതിൻ്റെ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു, അറിയാണ്ട് തുടങ്ങിയതാണ്, ഒരു ആഗ്രഹം കൊണ്ട് ആക്രാന്തം കൊണ്ട് തുടങ്ങിയതാണ്. അവസാനം എനിക്കതൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്രോഷ്യയിൽ ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്കിതൊരു ക്രേസാണ്, നമുക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കും. അങ്ങനെ പിൻട്രസ്റ്റിൽ തോണ്ടിയെടുത്തപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കണമെന്ന് എനിക്ക് മുന്നേ തോന്നിയതാണ്. ട്രൈ ചെയ്തത് ഇപ്പോഴെന്ന് മാത്രമാണ്. പിന്നെ നമ്മളെ കൊണ്ട് കഴിയാത്തതൊന്നും ഇല്ലല്ലോ എന്നങ്ങോട്ട് വിചാരിച്ച് സമാധാനിക്കുക. പിന്നെ സെക്കൻഡ് ലെയർ ചെയ്യുന്നത് ഞാൻ വേറൊരു നൂലിലാണ് കേട്ടോ. ആ നൂലിൽ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, പക്ഷെ വേറെ നൂലിൽ ചെയ്യുമ്പോഴത്തേക്കും കാണാൻ കുറച്ച് ഭംഗിയുണ്ടായിരിക്കും. പിന്നെ ഞാൻ തിരഞ്ഞെടുത്ത കളറ് ലൈറ്റ് പിങ്ക് കളർ, അത് സെറ്റാണ്. പക്ഷേ ആ ബ്ലാക്ക് അങ്ങോട്ട് വലിയ സെറ്റല്ല, അത് ബ്ലാക്ക് അല്ല കേട്ടോ, ആഷ് കളറാണ്. അത് വലിയ സെറ്റല്ല. പക്ഷേ എൻ്റെ കയ്യിലിരുന്നതുകൊണ്ട് ഇത് രണ്ടും വെച്ച് ഞാനൊന്ന് സെറ്റാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളർ എടുക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഈ ആഷിന് പകരം വേറെ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ സൂപ്പറായിരിക്കും കാണാനായിട്ട്. അങ്ങനെ സെക്കൻഡ് ലെയർ നമ്മൾ ചെയ്യുന്നത് ഫസ്റ്റ് ലെയർ എങ്ങനെയാണോ ചെയ്തത് സെയിം തന്നെയാണ്. ആദ്യം 3 ചെയിൻ സ്റ്റിച്ച് കൊടുക്കുക, അതിന് ശേഷം വീണ്ടും ഒരു 3 ചെയിൻ സ്റ്റിച്ച് മുകളിലോട്ട് കൊടുക്കുക. നമ്മൾ റിങ്ങിൽ ചെയ്തില്ലേ അതുപോലെ തന്നെ മേലോട്ട് കൊടുക്കുക. വീണ്ടും ആ ഹോളിൽ തന്നെയാണ്, അതായത് നമ്മൾ ഫസ്റ്റ് ചെയ്ത് വെച്ചതിൽ ഒരു 3-4 ഹോള് മേളിലുണ്ടാവും. ആ ഹോളിൽ 6-6 ചെയിൻ സ്റ്റിച്ച് വീതം നമ്മൾ കൊടുക്കുക. എന്നിട്ട് ആ ഒരു പ്രോസസ്സ് തന്നെ ഫുള്ളിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ റൗണ്ട് ഒന്ന് ക്ലിയറായി കിട്ടും. അത്രയേ ഉള്ളൂ കേട്ടോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ TV നോക്കിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് എളുപ്പമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എനിക്കറിയത്തില്ല, എൻ്റെ ഒരു അഭിപ്രായം നല്ല എളുപ്പമാണ് കേട്ടോ. ചെയ്ത് തുടങ്ങിയാൽ നല്ല രസവുമാണ് ഇത് കാണാനായിട്ട്. അങ്ങനെ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഇതോടുകൂടി സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഞാനതൊരു മൂന്നാമത്തെ ലെയറും കൂടെ ചെയ്തു, കാരണം കുറച്ചും കൂടെ വീതി കിട്ടുന്നത് നല്ലതാണെന്ന് വിചാരിച്ചിട്ട് മൂന്നാമത്തെ ലെയറും കൂടെ ചെയ്തു. നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും, ഫസ്റ്റ് ലെയർ ചെയ്തതിൽ സെക്കൻഡ് ലെയർ ചെയ്തതിൽ മേലെ മേലെയായിട്ട് ഹോളുണ്ടാവും. ആ ഹോളിലാണ് വീണ്ടും വീണ്ടും അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ ഞാൻ മൂന്നാമത്തെ സ്റ്റെപ്പ് അങ്ങനെ ചെയ്ത് തീർത്തു. ഫൈനലി ഞാൻ മൂന്നോട് അവസാനിപ്പിക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ മനസ്സതിന് സമ്മതിച്ചില്ല, അതാ സത്യം. അങ്ങനെ ഞാൻ വീണ്ടും ഒരു നാലാമത്തെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. അതാണ് എൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ, എത്രത്തോളം റിസ്ക്കി ആക്കാമോ അത്രത്തോളം റിസ്കോടുകൂടി ഞാൻ ചെയ്യും. ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി എനിക്ക് എൻ്റെ മനസ്സങ്ങോട്ട് സമ്മതിക്കത്തില്ല. എന്താണോ എന്തോന്ന് ചില സമയത്ത് ഞാൻ എന്നെക്കുറിച്ച് തന്നെ ആലോചിച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ സംഭവം ശരിയായിട്ടുണ്ട്. അതിന് നമുക്കിത് ഇങ്ങനെ നമുക്ക് കോഫി മഗ്, ടീ മഗ് അല്ലെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. കാണാൻ നല്ല രസമാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കൂടെ കൂടണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.